നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഏകദേശം മൂന്നിലൊന്ന് ഭാഗവും ഉറങ്ങിയാണ് തീർക്കുന്നത്, അല്ലേ? പക്ഷേ എന്തിനാണ് നമ്മൾ ഇത്രയധികം സമയം ഉറങ്ങുന്നത്? വെറുതൊരു വിശ്രമം എന്നതിനപ്പുറം നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ തലച്ചോറിനുള്ളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഡീപ്പ് ക്ലീനിംഗ് നടക്കുന്നുണ്ട്. അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും എന്തുകൊണ്ടാണത് ഇത്രമാത്രം പ്രധാനപ്പെട്ടതെന്നും നമുക്ക് നോക്കാം. ഇത് ശാസ്ത്രലോകത്തെ ഒരുപാട് കാലം കുഴപ്പിച്ചൊരു ചോദ്യമായിരുന്നു, നമ്മൾ എന്തിനാണ് ഉറങ്ങുന്നത്? കാരണം ശത്രുക്കൾക്ക് മുന്നിൽ നമ്മളെ ഏറ്റവും ദുർബലരാക്കുന്നൊരവസ്ഥയാണല്ലോ ഉറക്കം. അപ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനൊരു പ്രവൃത്തി? ശരിക്കും പരിണാമപരമായി നോക്കിയാൽ ഉറങ്ങുക എന്നത് ഒരു വലിയ റിസ്ക്കാണ്. മണിക്കൂറുകളോളം നമ്മൾ ചുറ്റും നടക്കുന്നതൊന്നും അറിയാതെ കിടക്കുകയാണ്. എന്നിട്ടും ഒരു ജീവിക്കും ഉറക്കമില്ലാതെ അതിജീവിക്കാൻ കഴിയില്ല. ചില പരീക്ഷണങ്ങളിൽ ഉറങ്ങാൻ അനുവദിക്കാത്ത ഈച്ചകളും എലികളും കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ചത്തുപോയി. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഉറക്കം ഒരു ഓപ്ഷനല്ല, അതൊരാവശ്യകതയാണ്. അപ്പോ എന്താണ് ഉറക്കത്തെ ഇത്രയേറെ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാക്കി മാറ്റുന്നത്? ആ വലിയ പ്രഹേളികയുടെ ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത് നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനത്തിൽ തന്നെയാണ്. നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ നമ്മുടെ തലച്ചോറ് ഒരു തിരക്കേറിയ നഗരം പോലെയാണ്. വിവരങ്ങൾ വരുന്നു, പോകുന്നു, തീരുമാനങ്ങൾ എടുക്കുന്നു, ഭയങ്കര ബഹളമാണ്. എന്നാൽ നമ്മൾ ഉറങ്ങുമ്പോഴോ ആ തിരക്കെല്ലാം ഒന്ന് ശാന്തമാകും. എന്നിട്ട് തലച്ചോറ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മെയിന്റനൻസ് ജോലിയിലേക്ക് കടക്കും, അതായത് സ്വയം വൃത്തിയാക്കൽ. ഒരു സംശയം വരാം. നമ്മുടെ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ലിംഫാറ്റിക് സിസ്റ്റം എന്നൊരു സംവിധാനം ഉണ്ടല്ലോ. പക്ഷേ ഏറ്റവും കൂടുതൽ ഊർജം ഉപയോഗിക്കുകയും ഏറ്റവും കൂടുതൽ മാലിന്യം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന നമ്മുടെ തലച്ചോറിൽ മാത്രം ഈ സിസ്റ്റമില്ല. ഇതൊരു വിചിത്രമായ കാര്യമല്ലേ? അപ്പോ പിന്നെ തലച്ചോറ് എങ്ങനെയാണ് ഈ വേസ്റ്റൊക്കെ കൈകാര്യം ചെയ്യുന്നത്? അവിടെയാണ് തലച്ചോറിന്റെ സ്വന്തം വളരെ സ്പെഷ്യലായ ഒരു ക്ലീനിംഗ് സിസ്റ്റം വരുന്നത്. ശാസ്ത്രജ്ഞർ ഇതിനെ വിളിക്കുന്ന പേരാണ് ഗ്ലിംഫാറ്റിക് സിസ്റ്റം. പേര് കേട്ട് പേടിക്കേണ്ട, ഇതിന്റെ പ്രവർത്തനം വളരെ രസകരമാണ്. വളരെ ലളിതമായി പറഞ്ഞാൽ ഇതൊരു തരം ഹൈ പ്രഷർ വാഷ് പോലെയാണ്. തലച്ചോറിലെ കോശങ്ങൾക്കിടയിലൂടെ സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് അഥവാ സി എസ് എഫ് എന്നൊരു ദ്രാവകം അതിശക്തമായി പമ്പ് ചെയ്ത് അവിടെ അടിഞ്ഞുകൂടിയിട്ടുള്ള വിഷാംശങ്ങളെയും മാലിന്യങ്ങളെയും അപ്പാടെ കഴുകിക്കളയുന്നു. പക്ഷേ ഇങ്ങനൊരു സംവിധാനം തലച്ചോറിലുണ്ടെന്ന് നമ്മൾ എങ്ങനെയാണ് കണ്ടെത്തിയത്? അതിനു പിന്നിൽ റോച്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിലെ ഒരു കൂട്ടം ഗവേഷകർ നടത്തിയ ഒരു കിടിലൻ പരീക്ഷണത്തിന്റെ കഥയുണ്ട്. ലുലൂസി എന്ന ഗവേഷകയുടെ നേതൃത്വത്തിലുള്ള സംഘം ടു ഫോട്ടോൺ ഇമേജിംഗ് എന്നൊരു പ്രത്യേക ടെക്നോളജി ഉപയോഗിച്ചു. അതുവഴി ജീവനോടെയുള്ള എലികളുടെ തലച്ചോറിന്റെ ഉള്ളിലേക്ക് നേരിട്ട് കാണാൻ അവർക്ക് സാധിച്ചു. ഒരു ലൈവ് ഷോ പോലെ തലച്ചോറിനകത്ത് നടക്കുന്നത് കാണാമെന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. അവരുടെ പ്ലാൻ വളരെ സിമ്പിളായിരുന്നു. തലച്ചോറിനെ വൃത്തിയാക്കുന്ന ആ സി എസ് എഫ് ദ്രാവകത്തിലേക്ക് പച്ച നിറത്തിൽ തിളങ്ങുന്ന ഒരു ഡൈ കുത്തിവെക്കുക. എന്നിട്ട് എലി ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഈ പച്ച ദ്രാവകം എങ്ങോട്ടേക്കാണ് ഒഴുകുന്നതെന്ന് മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിക്കുക. പക്ഷേ അവർ കാണാൻ പോകുന്ന കാഴ്ച അവരെ തന്നെ ശരിക്കും ഞെട്ടിച്ചു.
അവർ കണ്ടതിതാണ്: ഉണർന്നിരിക്കുന്ന എലിയുടെ തലച്ചോറിലേക്ക് ആ പച്ചദ്രാവകം വളരെ കുറഞ്ഞ അളവിൽ ഒരു തുള്ളി വീണ പോലെയാണ് കടന്നുപോയത്. എന്നാൽ ആ എലി ഉറങ്ങിയ നിമിഷം ഒരു ഡാം തുറന്നുവിട്ട പോലെ ആ ദ്രാവകം തലച്ചോറിന്റെ ഉള്ളിലേക്ക് കുതിച്ചു കയറി എല്ലാ ഭാഗത്തേക്കും ഒഴുകി പരന്നു. ആ വ്യത്യാസം എത്രയായിരുന്നുവെന്നോ? ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനം. ഉണർന്നിരിക്കുമ്പോഴുള്ളതിനേക്കാൾ എത്രയോ മടങ്ങ് ശക്തമായ ഒഴുക്കാണ് ഉറക്കത്തിൽ സംഭവിച്ചത്. അപ്പോഴാണ് അവർ കുഴപ്പായത്, ഇതാണ് തലച്ചോറിന്റെ രഹസ്യമായ ക്ലീനിംഗ് സൈക്കിൾ. അപ്പോ അടുത്ത ചോദ്യം, ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? ഉറങ്ങുമ്പോൾ മാത്രം എങ്ങനെയാണ് തലച്ചോറിന് ഈ ഫ്ലഡ് ഗേറ്റുകൾ തുറക്കാൻ കഴിയുന്നത്? അതിന്റെ രഹസ്യം തലച്ചോറിലെ കോശങ്ങളുടെ ഒരു ചെറിയ മാറ്റത്തിലാണ്. നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ തലച്ചോറിലെ കോശങ്ങൾക്കിടയിൽ വളരെ കുറച്ച് സ്ഥലമേയുള്ളൂ, ഏകദേശം പതിനാല് ശതമാനം മാത്രം. എന്നാൽ ഉറങ്ങുന്ന സമയത്ത് ഈ കോശങ്ങൾ ചെറുതായൊന്ന് ചുരുങ്ങും. അപ്പോൾ അവയ്ക്കിടയിലുള്ള സ്ഥലം ഇരുപത്തിമൂന്ന് ശതമാനമായി വർദ്ധിക്കും. അതായത് കോശങ്ങൾക്കിടയിൽ ആ ദ്രാവകത്തിന് ഒഴുകിപ്പോകാനുള്ള വഴി അറുപത് ശതമാനത്തിലധികം വലുതാകുന്നു. ഇങ്ങനെ അധികമായി സ്ഥലം കിട്ടുന്നതുകൊണ്ടാണ് ക്ലീനിംഗ് ദ്രാവകമായ സി എസ് എഫിന് തലച്ചോറിന്റെ എല്ലാ മൂലയിലേക്കും ശക്തിയായി ഒഴുകിയെത്താനും അവിടുത്തെ മാലിന്യങ്ങളെ മുഴുവൻ കഴുകി വൃത്തിയാക്കാനും സാധിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഉണർന്നിരിക്കുമ്പോൾ ഈ കോശങ്ങൾ ഇങ്ങനെ ചുരുങ്ങാത്തത്? അതിന്റെ കാരണം നോർ അഡ്രിനാലിൻ എന്നൊരു കെമിക്കലാണ്. നമ്മളെ ഉണർന്നിരിക്കാൻ സഹായിക്കുന്ന ഈ കെമിക്കൽ തലച്ചോറിൽ കൂടുതലായിരിക്കുമ്പോൾ കോശങ്ങൾക്കിടയിലുള്ള വഴികൾ ഇടുങ്ങിയതായിരിക്കും. നമ്മൾ ഉറങ്ങുമ്പോൾ നോർ അഡ്രിനാലിന്റെ അളവ് കുറയുന്നു, ഒരു സ്വിച്ച് ഓഫ് ആകുന്നതുപോലെ. അതോടെ ക്ലീനിംഗ് ചാനലുകൾ തുറക്കപ്പെടുന്നു. സംഭവം സിമ്പിളാണ്. ഓക്കെ, തലച്ചോറ് സ്വയം വൃത്തിയാക്കും, ഇതൊക്കെ കൊള്ളാം. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് സാധാരണക്കാർക്ക് എന്താണ് ഗുണം? ഈയൊരു കണ്ടെത്തൽ നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട എന്ത് വലിയ കാര്യമാണ് പറഞ്ഞു തരുന്നത്? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഈ ക്ലീനിംഗ് വെറും സാധാരണ മാലിന്യം കളയൽ മാത്രമല്ല. അൾഷിമേഴ്സ് പോലുള്ള ഗുരുതരമായ രോഗങ്ങൾക്ക് കാരണമാകുന്ന ബീറ്റാ അമിലോയിഡ് പോലുള്ള വിഷവസ്തുക്കളെയാണ് ഇത് പ്രധാനമായും കഴുകിക്കളയുന്നത്. അതും ഉറങ്ങുമ്പോൾ ഇവയെ നീക്കം ചെയ്യുന്നതിന്റെ വേഗത ഇരട്ടിയാണ്. അതുകൊണ്ടാണ് നല്ല ഉറക്കം കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഓർമ്മ കുറയുന്നതും ചിന്തകൾക്കൊരു വ്യക്തതയില്ലാത്തതും പോലെ തോന്നുന്നത്. കാരണം സിമ്പിളാണ്, തലച്ചോറിലെ മാലിന്യം അവിടെ തന്നെ അടിഞ്ഞുകൂടുകയാണ്. അതുകൊണ്ട് അടുത്ത തവണ ഉറങ്ങാൻ പോകുമ്പോൾ ഓർക്കുക, നിങ്ങൾ വെറുതെ സമയം കളയുകയല്ല, നിങ്ങളുടെ തലച്ചോറ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെയിന്റനൻസ് മോഡിലേക്ക് മാറുകയാണ്. നാളത്തെ ദിവസത്തേക്ക് നിങ്ങളെ ഫ്രഷാക്കി ഷാർപ്പാക്കി നിലനിർത്താനുള്ള ഒരു ഡീപ് ക്ലീൻ. ശരിക്കും അത്ഭുതകരമായ ഒരു കാര്യമല്ലേ ഇത്?